ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് മോമോസും അതിനാവശ്യമായിട്ടുള്ള ഡിപ്പിംഗ് സോസും ആണ് കേട്ടോ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇത് എളുപ്പത്തിൽ എങ്ങനെ ഫോൾഡ് ചെയ്യാമെന്നും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. അതിന് ഞാൻ വന്നിട്ട് ഇവിടെ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1/4 കപ്പ് ഓയിലും കൂടിയിട്ട് ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഇളം ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി നിങ്ങളുടെ മാവിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുത്ത് ചപ്പാത്തി പരുവത്തിൽ നമ്മൾ കുഴച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫില്ലിങ്സിന് ആവശ്യമായിട്ടുള്ളത് ബോൺലെസ് ചിക്കനാണ്. ബോൺലെസ് ചിക്കൻ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ചില ആൾക്കാർ വന്നിട്ട് ചിക്കൻ നല്ലപോലെ വേവിച്ചിട്ട് എടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ ഇതാണ് ശരിക്കുള്ള മോമോസിൻ്റെ ഫില്ലിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക്, പിന്നെ സവാളയും കൂടിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞതും കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തേക്കുക. പിന്നെ വന്നിട്ട് ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത് സ്പ്രിങ് ഓനിയൻ ആണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂറെങ്ങാനും റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അപ്പോൾ ഉള്ളിയിലുള്ള വെള്ളമൊക്കെ അതിലേക്ക് ഇറങ്ങി ചിക്കനിലേക്ക് ഒന്ന് യോജിച്ചെടുക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് കേട്ടോ. അതിനുശേഷം ഇതുപോലെ പൂരി പോലെ പരത്തിയെടുക്കാം. അതല്ലെങ്കിൽ വലിയൊരു ചപ്പാത്തി പോലെ പരത്തിയിട്ട് ഒരു എന്താ പറയുക സ്റ്റീലിൻ്റെ മൂടിയോ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിതുപോലെ എൻ്റെ കയ്യിൽ ഇങ്ങനെ പൂരി പോലെ പരത്തിയിട്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഫോൾഡ് ചെയ്തെടുക്കാം. അതിന് ശേഷം ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് മോമോസിൻ്റെ ഇത് വന്നിട്ട്. അപ്പോൾ ഏതൊരു കൊച്ചു കുട്ടിക്ക് വേണമെങ്കിലും നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഫോൾഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആരും ഉണ്ടാക്കാതിരിക്കേണ്ട. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ നല്ല ഭംഗിയായിട്ടിരിക്കുന്ന ഒരു ഫോൾഡിങ് ആണ് കേട്ടോ അത്. അപ്പോൾ അതൊക്കെ ഒന്ന് സ്റ്റീമറിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ റോ ചിക്കൻ ആയതുകൊണ്ട് തന്നെ ഞാനൊരു അരമണിക്കൂറോളം സിമ്മിലിട്ടിട്ടാണ് സ്റ്റീം ചെയ്തെടുക്കുന്നത്. വേവിച്ച ചിക്കൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു 10-15 മിനിറ്റിനുള്ളിൽ നമുക്ക് സ്റ്റീം ചെയ്ത് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇഡ്ഡലി ചെമ്പുണ്ടെങ്കിൽ ഇഡ്ഡലി പാത്രത്തിലിട്ട് വയ്ക്കുക, അല്ലെങ്കിൽ ഇതുപോലെ സ്റ്റീമറിൽ വെച്ചിട്ട് നിങ്ങൾക്ക് വേവിച്ചെടുക്കാം. പിന്നെ അതിന് ശേഷം ഞാൻ ഇതിനായിട്ടുള്ള ഡിപ്പിംഗ് സോസ് തയ്യാറാക്കാം. അത് വേവുന്നതിനിടയ്ക്ക് അപ്പോൾ നമുക്കിതിലേക്ക് ഒരു 10 കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഇത് വന്നിട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, 2 തക്കാളി. അപ്പോൾ 2 തക്കാളി മുളകും കൂടിയിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് എന്താ പറയുക, അത് വെന്തതിന് ശേഷം നമ്മൾ തക്കാളിയുടെ തോലൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം വന്നിട്ട് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. മിക്സി ജാറിൽ ഇട്ടതിന് ശേഷം അതൊന്ന് പേസ്റ്റാക്കി എടുക്കണം. നല്ലപോലെ പേസ്റ്റാക്കിയിട്ട് എടുക്കാം. അതിന് ശേഷം നമ്മളൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ വന്നിട്ട് തക്കാളി പേസ്റ്റ്, അതായത് ടൊമാറ്റോ കെച്ചപ്പും അതുപോലെ തന്നെ 2.5 ടീസ്പൂൺ വന്നിട്ട് സോയാ സോസും ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് സോട്ട് ചെയ്ത് വരട്ടെ. അതിന് ശേഷം നമുക്ക് അതിലേക്ക് വന്നിട്ട് നമ്മൾ പേസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചേക്കുന്ന തക്കാളി പേസ്റ്റും മുളകിന്റെ ഇതും കൂടിയിട്ട് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. സോട്ട് ചെയ്തെടുത്ത് അതിന്റെ പച്ച സ്മെല്ല്, അതായത് മുളകിന്റെ കുത്തും അതുപോലെ തന്നെ തക്കാളിയുടെ ആ റോ സ്മെല്ലൊക്കെ കംപ്ലീറ്റ് മാറുന്നത് വരെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടിയിട്ട് നിങ്ങൾ വെള്ളം ആഡ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോഴാണ് അതിന്റെ റോ സ്മെല്ലൊക്കെ പോവുക. നമ്മളുടെ ടൊമാറ്റോ കെച്ചപ്പോ അല്ലെങ്കിൽ ജാമൊക്കെ ഉണ്ടാക്കുന്ന ഒരു പരുവത്തിൽ തന്നെ എന്ന് പറയാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഞാൻ 1.5 ടീസ്പൂൺ വന്നിട്ട് പഞ്ചസാരയും കൂടിയിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ഞാൻ ഇറക്കുന്നതിന് മുമ്പായിട്ട് വന്നിട്ട് ഒരു 1/4 ടീസ്പൂണ് സോയ സോസും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ വന്ന് വിനീഗറും കൂടിയിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സെറ്റായി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വേറെ ഒന്നും ഒരു പണിയില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി വെക്കാവുന്നതാണ്. സോസ് നമുക്ക് ഉണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് മോമോസ് ഉണ്ടാക്കുന്നതിനനുസരിച്ച് നമുക്കിത് എടുക്കാനും പറ്റും. അപ്പോൾ ഈ സോസ് രണ്ട് ഗുണമുണ്ട്. ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇറ്റാലിയൻ ഹെർബൽസ് യൂസ് ചെയ്യുവാണെങ്കിൽ ഇത് വന്നിട്ട് ഈ കെച്ചപ്പ് വന്നിട്ട് നമുക്ക് പിസ്സ ഉണ്ടാക്കുമ്പോൾ അതിനും കൂടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ ഹെർബ്സ് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് ഡിപ്പിംഗ് സോസ്, മോമോസിന്റെ ഡിപ്പിംഗ് സോസായിട്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവസാനം വന്നിട്ട് അതൊക്കെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് വന്നിട്ട് ഗാർണിഷിന് വേണ്ടിയിട്ട് വൈറ്റ് എള്ളൊന്ന് മേലെ തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ മോമോസും റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഡിപ്പിംഗ് സോസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യാട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കാം. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും എന്റെ thanks. ഇനിയും സപ്പോർട്ട് ഉണ്ടാകണം. എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you so much all. Bye bye. Take care all.